Kozhikode Koduvally നഗരസഭ വലിയ ഭൂരിപക്ഷത്തിൽ UDF ആണ് ഭരിക്കുന്നത്. അതേസമയം നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടി ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്നുമുണ്ട് LDF. ലീഗിന് കരുത്തുള്ള നഗരസഭയിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് UDF ഉള്ളത്.
മുസ്ലിം ലീഗിന് വ്യക്തമായ മേൽക്കൈയുള്ള നഗരസഭയാണ് കൊടുവള്ളി നഗരസഭ. പക്ഷേ മുസ്ലിം ലീഗിനും UDFിനും കാര്യങ്ങൾ ഇത്തവണ എളുപ്പമാകുമോ എന്ന് കണ്ടറിയണം.
ഇവിടുത്തെ മുനിസിപ്പാലിറ്റി പറഞ്ഞാൽ മൂന്നോ നാലോ വ്യക്തിക്ക് വേണ്ടി ഈ ഒരു നാടിന്റെ വികസനം മുരടിപ്പിക്കുകയാണ്. ഇവിടെ LDFന് കിട്ടുകയാണെങ്കിൽ എന്തായി കിട്ടിയേക്കും.
പിന്നോട്ടാണ് പ്രവർത്തനമൊക്കെ. വികസനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നില്ല.
ചിലപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടാവില്ല. ഒന്ന് മൂത്രമൊഴിക്കാൻ വരെ ഒരു ബാത്റൂം ഇല്ലാത്ത ഒരു ഏക മുനിസിപ്പാലിറ്റി ഉണ്ടായി കൊടുവള്ളി തോന്നുന്നു.
ഇവിടെ എന്താ പ്രവർത്തന നഗരസഭ നടത്തുന്നത്? ഒന്നുമില്ല. വെറുതെ ഒരു വട്ടം തിരിഞ്ഞ് കളിക്കുന്നല്ല, വേറൊന്നും ഇല്ല.
2015 കൊടുവള്ളി നഗരസഭ രൂപീകരിക്കുന്നത്. 19 സീറ്റുമായി UDF അന്ന് ഭരിച്ചപ്പോൾ 17 സീറ്റുമായി ശക്തമായ പ്രതിപക്ഷമായി LDF രംഗത്തുണ്ടായിരുന്നു. മുസ്ലിം ലീഗിലെ അന്തഛിദ്രങ്ങളും കാരാട്ട് റസാക്ക് League വിട്ടതുമുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് 2015 UDFന്റെ വലിയ ഭൂരിപക്ഷം ഇല്ലാതാക്കിയത്. 2020-ലെത്തിയപ്പോൾ ചിത്രം പൂർണ്ണമായും ലീഗിന് അനുകൂലമായി. ആകെ 36 കൗൺസിലർമാരിൽ 25 എണ്ണം UDF നേടിയപ്പോൾ 11ആയി LDF ചുരുങ്ങി. 19 സീറ്റാണ് League നേടിയത്. 5 കോൺഗ്രസും 1 സീറ്റ് വെൽഫെയർ പാർട്ടിക്കും ജയിക്കാനായി. നഗരസഭാ കെട്ടിടം, കൊടുവള്ളിയിലെ ഗതാഗതക്കുരുക്ക്, വികസനമില്ലായ്മ ഇതെല്ലാം തന്നെയാണ് LDF പ്രചരണായുധം.
ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഈ കൊടുവള്ളി നിശ്ചലാവും, ട്രാഫിക് ബ്ലോക്കാണ്. അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതിക്ക് എതിര് നിന്നത് ഇവിടുത്തെ നഗരസഭ അടക്കമുള്ള ആളുകളാണ്. വർഷങ്ങളായിട്ടുള്ള മുറവിളിയാണ്. ഇന്നും അത് നല്ലൊരു ബാത്റൂം സൗകര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അവിടേക്ക് കറണ്ട് കണക്ഷൻ ഇല്ല. രാവിലെയും വൈകിട്ട് വരുന്ന ആളുകൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് ഈ പ്രാഥമിക കർമ്മം നിർവഹിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഇവിടെ ഈ ബിൽഡിങ് ഇങ്ങനെ നോക്കുകുത്തിയായിട്ട് 1.5-2 വർഷത്തോളമായി. ഇത് നേരത്തെ സർക്കാർ അനുവദിച്ച ഫണ്ട് വെച്ചിട്ട് മാറ്റി നിർമ്മിക്കാൻ പറ്റിയിരുന്നു. ഇവിടുത്തെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് കൊണ്ട് ഇതും നിശ്ചലാവസ്ഥയിലാണ്.
അതേസമയം ഭരണത്തുടർച്ചയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് UDF.
ഇപ്പോൾ ഒരു നഗരം എങ്ങനെ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയും, അവിടുത്തെ പിന്നെ വയോജനങ്ങളടക്കമുള്ള അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരടക്കമുള്ള ആളുകൾ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, അത്തരം കാര്യങ്ങളിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അവർക്ക് വലിയ രീതിയിലുള്ള ഹെൽപ്പ് ചെയ്യാൻ ഈ നഗരസഭ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ക്ലീനായിട്ടുള്ളൊരു നഗരസഭ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ പിന്നെ UDFന് ഇപ്പം 25 സീറ്റാണുള്ളൂ, പ്രതിപക്ഷത്തിന് 11 സീറ്റേ ഉള്ളൂ. ഞങ്ങളത് 30 സീറ്റാക്കി വർദ്ധിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം സപ്പോർട്ട് ഓരോ വാർഡിൽ നിന്നും നമുക്കുണ്ട്.
UDFന് മേൽക്കൈയുള്ള കൊടുവള്ളി നഗരസഭയിൽ ശക്തമായ പ്രചരണം കൊണ്ട് മാത്രമേ LDFന് ഒരു അട്ടിമറി വിജയമെങ്കിലും കരസ്ഥമാക്കാനാകൂ. MM Rakesh, Amrita News, Kozhikode.